മുസ്ലിം ലീഗിൽ സാമ്പത്തിക തട്ടിപ്പ് ആർക്കും നടത്താം. ഷെയർ പിരിച്ചുകൊണ്ട് ബിസിനസ് നടത്താനെന്ന പേരിൽ ഓഹരി പിരിക്കാം, ഒരു പ്രശ്നവുമില്ല. കാരണം അതിന് നേതൃത്വം നൽകുന്നത് മുസ്ലിം ലീഗിന്റെ സമുന്നതരായിട്ടുള്ള നേതാക്കളാണ്. നിങ്ങൾ ഒരു വിരൽ അവർക്കെതിരെ ചൂണ്ടിയാൽ നാല് വിരൽ അവർക്കെതിരായി ചൂണ്ടപ്പെടുമെന്നുള്ള ഭയമാണ് മുസ്ലിം ലീഗിന്റെ ജില്ലാ കമ്മിറ്റിയുടെ പല സാമ്പത്തിക ഇടപാടുകളിലൂടെയും വ്യക്തമാക്കപ്പെട്ടിട്ടുള്ളത്. സാമൂഹ്യ സുരക്ഷാ പദ്ധതി എന്ന പേരിൽ മുസ്ലിം ലീഗ് ഒരു പദ്ധതിക്ക് തുടക്കം കുറിച്ചു. ആ പദ്ധതി എന്തേ ഇപ്പോഴത്തെ ലീഗിന്റെ കമ്മിറ്റി വേണ്ടെന്ന് വെച്ചു? കഴിഞ്ഞ കാലയളവിൽ അത് നടപ്പിലാക്കി. ആ നടപ്പിലാക്കിയത് വിജയമാണെങ്കിൽ അത് തുടരുകയല്ലേ ചെയ്യേണ്ടത്? ആ നടപ്പിലാക്കിയ പദ്ധതിയിൽ അപാകതകൾ ഉണ്ടായി എന്ന് മുസ്ലിം ലീഗിന്റെ പുതിയ കമ്മിറ്റിക്ക് ബോധ്യമായപ്പോഴാണ് പുതിയ മുസ്ലിം ലീഗിന്റെ കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി ആ പദ്ധതി വേണ്ടെന്ന് വെച്ചത്. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ആയിരക്കണക്കിന് രൂപ ആളുകളിൽ നിന്ന് പിരിച്ച് പിന്നീടത് വേണ്ടെന്ന് വെക്കുമ്പോ ആ പിരിച്ച പണം എവിടെ നിക്ഷേപിച്ചു? ഏത് ഇൻഷുറൻസ് കമ്പനിയുമായിട്ടാണ് മുസ്ലിം ലീഗിന്റെ സാമൂഹ്യ സുരക്ഷാ പദ്ധതി ടൈയപ്പായിരുന്നത്? ഏത് ബാങ്കിലായിരുന്നു ആ പണം മുഴുവൻ നിക്ഷേപിച്ചിരുന്നത്? ആ പണത്തിന്റെ പലിശ ഇനത്തിനുള്ള പണം, പലിശ പണം എങ്ങോട്ടാണ് പോയത്? ആരുടെ അക്കൗണ്ടിലേക്കാണ് പോയത്? ഇതൊക്കെ പറയാൻ ഇപ്പോഴത്തെ മുസ്ലിം ലീഗിന്റെ ജില്ലാ കമ്മിറ്റിക്ക് ബാധ്യതയില്ലേ? അവരത് ചെയ്യണ്ടേ? നമ്മളുടെ സംസ്ഥാനത്ത് സ്വന്തം പാർട്ടിക്കാരെ പാർട്ടി നേതാക്കന്മാർ ഇത്രമാത്രം വഞ്ചിക്കുന്ന ഒരു പാർട്ടി മുസ്ലിം ലീഗിനെ പോലെ വേറെ ഇല്ല എന്ന് പറയുന്നതിൽ എന്നോടാരും കോപിക്കരുത്. ആരും. കോൺഗ്രസ്സുകാരാണ് ഇക്കാര്യത്തിലൊക്കെ അതിവിശാലന്മാരെന്നാണ് നമ്മൾ കരുതുക. എന്നാൽ കോൺഗ്രസ്സുകാർ കുറച്ച് മെച്ചാണ്. കോൺഗ്രസ്സുകാർ ലീഗുകാരെ പോലെ അവർ നാട്ടുകാരെ പറ്റിക്കും. പക്ഷെ സ്വന്തം പാർട്ടിക്കാരെ പറ്റിക്കുന്ന ഏർപ്പാട് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരാണ് മുഖമുദ്രയാക്കി എടുത്തിരിക്കുന്നത്. ഇത് മാത്രമാണോ? നമ്മുടെ ജില്ലയിൽ ഇനി കുറച്ചുകൂടി കഴിയുമ്പോഴേക്ക് ഇതുപോലുള്ള നിക്ഷേപ തട്ടിപ്പുകളുടെ ഒരു മലവെള്ളപ്പാച്ചിൽ തന്നെ വരാൻ വേണ്ടി പോവുകയാണ്. വലിയ ഫാം ഉണ്ടാക്കാൻ എന്ന പേരിൽ, വൈറ്റ് മിൽക്ക് എന്ന പേരിൽ ഒരു വലിയ പദ്ധതി ആരംഭിച്ചിരിക്കുന്നു. അപ്പുറത്ത് വേറൊരു ഫാം ഉണ്ടാക്കാൻ എന്നുള്ള പേരിൽ വേറെ ഒരു പച്ചപ്രതീക്ഷ എന്ന് പറഞ്ഞ് ഒരു പുതിയ പേരിട്ടുകൊണ്ട് വേറെ ഉണ്ടാക്കിയിരിക്കുന്നു.
ഇങ്ങനെ ഇതിന്റെയൊക്കെ തലപ്പത്ത് മുസ്ലിം ലീഗിന്റെ വലിയ നേതാക്കന്മാരാണ്. അവരെവിടെയെങ്കിലും ഒരു അമ്പത് ഏക്കർ സ്ഥലം വാങ്ങും, എന്നിട്ട് പറയും ഞങ്ങൾ അമ്പത് ഏക്കർ സ്ഥലം വാങ്ങിയിട്ടുണ്ട്. ആ അമ്പത് ഏക്കറിന് സെന്റിന് ആയിരം രൂപ പോലും വരില്ല. അങ്ങനെയുള്ള അമ്പത് ഏക്കറായിരിക്കും. വഴിയുണ്ടാവില്ല, അങ്ങോട്ട് പ്രോപ്പറായിട്ടുള്ള രേഖകൾ പോലും വഴിക്ക് വേണ്ടിയിട്ടുള്ളതുണ്ടാവില്ല. അത്തരം ഒരു സാഹചര്യത്തിൽ അത് കാണിച്ചുകൊണ്ടാണ് ഇവർ ഈ വലിയ കോടിക്കണക്കിന് രൂപയുടെ പിരിവ് ഓഹരികൾ സമാഹരിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ സമാഹരിച്ച നിരവധി പദ്ധതികൾ. ഇവരുടെ ഒരു ഐഡിയ എന്താണെന്ന് വെച്ചാൽ ആദ്യത്തെ മൂന്നോ നാലോ മാസം ലാഭം കൊടുക്കും, ലാഭവിഹിതം കൊടുക്കും. അപ്പൊ ആളുകൾക്കൊക്കെ വിശ്വാസായി. ഒരു ലക്ഷം രൂപ സമാഹരിച്ചവന്, ഷെയർ പിരിച്ചവന് ആദ്യത്തെ മാസം അയ്യായിരം രൂപ അല്ലെങ്കിൽ പതിനായിരം രൂപ കൊണ്ടുപോയി കൊടുക്കും. ഇതെല്ലാം നേരിട്ടാണ് കൊണ്ടുപോയി കൊടുക്കുന്നത്, ബാങ്ക് മുഖേനയല്ല. രണ്ടാം മാസവും പതിനായിരം രൂപ കൊടുക്കും. ഇവനക്കെന്താ ചേതം? ഒരു ലക്ഷത്തിന്ന് ഇരുപതിനായിരം അല്ലേ പോവുള്ളൂ. അപ്പോഴേക്ക് ഈ ഒരു ലക്ഷം രൂപ നിക്ഷേപിച്ചവൻ അവന്റെ ഭാര്യന്റെ എല്ലാ ആഭരണങ്ങളും വിറ്റ് അൻപതും അറുപതും ലക്ഷം രൂപ ഇവന് ഇവനിൽ വിശ്വാസമർപ്പിച്ചേൽപ്പിക്കുകയാണ്. അതോടുകൂടി പിന്നെ ലാഭമില്ല, മുതലുമില്ല. ഇങ്ങനെ ആളുകളെ പച്ചക്ക് പറ്റിക്കുന്നവരെ കുറിച്ച് എന്താണ് നമ്മൾ പറയേണ്ടത്? ഈ കൊള്ളക്കെതിരായി ചോദ്യങ്ങൾ ചോദിച്ചാൽ ഇടതുപക്ഷത്തിന്റെ പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരെ അധിക്ഷേപിക്കുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്യുക. ഇന്നലെ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഓഫീസിൽ നടന്ന കാര്യങ്ങൾ എന്താണ്? ഇടതുപക്ഷത്തെ അംഗമായിട്ടുള്ള അഫ്സലിനെ അവർ കയ്യേറ്റം ചെയ്തു. അഡ്വക്കേറ്റ് മോഹൻദാസിനെ അവർ കയ്യേറ്റം ചെയ്തു. വനിതാ അംഗങ്ങൾക്കെതിരായി മോശമായിട്ടുള്ള പദപ്രയോഗങ്ങൾ നടത്തി. ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ആ ചോദ്യങ്ങൾക്ക് ഉത്തരമല്ലേ നൽകേണ്ടത്?